നന്മകൾ ചെയ്യുന്നത് സമയവുമായി ബന്ധപ്പെട്ടതല്ല. നന്മകൾ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തിനാണോ മുൻഗണന കൊടുക്കുന്നത്, എന്താണോ നമ്മുടെ ലൈഫിൽ പ്രയോറിറ്റി, അതുമായി ബന്ധപ്പെട്ടതാണ്. ഒരാൾ വീട്ടിൽ നിന്ന് രാവിലെ കുറച്ച് മണിക്കൂറത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നെന്ന് വിചാരിക്കുക. ആ കുറച്ച് മണിക്കൂറിനുള്ളിൽ അവൻ കുറച്ച് കാര്യങ്ങൾ സാധിച്ചു. കുറച്ച് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ ആ ടാസ്ക് അല്ലെങ്കിൽ ആ സാധിക്കുന്ന കാര്യത്തിൽ അവനൊരു പ്രയോറിറ്റി ഉണ്ടാവും. പ്രധാനപ്പെട്ട കാര്യമായിരിക്കും അവൻ ആദ്യം ചെയ്യുക. അവസാനം ചെയ്യുക അവസാനം ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്, അല്ലേ? അങ്ങനല്ലേ? ഇപ്പൊ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ചിലപ്പോൾ വില്ലേജ് ഓഫീസിൽ പോകാനുണ്ടാവും, അത് ആദ്യം പോകാൻ, കാരണം അത് ഇത്ര സമയമാകുമ്പോൾ പൂട്ടും. അല്ലെങ്കിൽ ബാങ്കിൽ പോകാനുണ്ടാവും, അത് ആദ്യം പോകാൻ ഇത്ര സമയത്ത് പൂട്ടും. ഇങ്ങനെ ഓരോ കാര്യങ്ങളുടെ പ്രയോറിറ്റി എന്താണോ നമുക്ക് ആ ദിവസത്തെ പ്രധാനപ്പെട്ട കാര്യം, അതായിരിക്കും ആദ്യം ചെയ്യുക. ലീസ്റ്റ് പ്രധാനപ്പെട്ട കാര്യമായിരിക്കും ലാസ്റ്റ് ചെയ്യുക. ഇതാണ് ലൈഫിൽ പ്രയോറിറ്റി എന്ന് പറയാം, അല്ലെങ്കിൽ മുൻഗണന കൊടുക്കുക എന്ന് പറയാം. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ഒരു മനുഷ്യനെ അവന്റെ കഴിവിന്റെ കൂടുതലായിട്ട് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ആർക്കും ഒരു ബേർഡനായി നൽകുന്നില്ല. അവന്റെ എബിലിറ്റി എന്താണോ അവന്റെ കഴിവിനനുസരിച്ച് മാത്രം ചെയ്യാനുള്ള കാര്യങ്ങൾ അള്ളാഹു നൽകുകയുള്ളൂ. ഇസ്ലാമിന്റെ നിയമത്തിൽ തന്നെ ഉദാഹരണത്തിന് ഒരു അസ്ർ നിസ്കാരം ഖളാ ആൻ 10 മിനിറ്റേ ഉള്ളൂ. ആ 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് നിസ്കരിക്കും വേണം, കൂടെ വേറൊരുപാട് കാര്യങ്ങൾ ചെയ്യും വേണം. അപ്പോൾ അവിടെ നിർബന്ധം നിങ്ങൾ നിസ്കാരമാണ്, അതിനാണ് ആദ്യം ഇമ്പോർട്ടൻസ്, ബാക്കിയെല്ലാം അതിന് ശേഷം. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു സീരിയസ് ആയ ഒരു കാര്യം നിസ്കാരത്തിന് മുമ്പ് അറ്റൻഡ് ചെയ്യാനുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ആ 10 മിനിറ്റ് മുമ്പ്, ആ 10 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ, അതിൻ്റെ അടുക്ക് നിങ്ങളെ കുട്ടി വീണു, പരിക്ക് പറ്റി, അല്ലെങ്കിൽ ഒരു കണ്ണ് കാണാത്ത ആൾക്ക് റോഡ് ക്രോസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസപ്പെട്ടൊരു കാര്യം, സീരിയസ് ആയി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം വരികയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിർബന്ധം ആ ബുദ്ധിമുട്ടായ കാര്യത്തെ സ്വീകരിക്കലാണ്, എന്നിട്ട് നിസ്കരിക്കലാണ്. നോക്ക്, ഇതാണ് ഫിഖ്ഹുൽ അവലവിയാത്ത് എന്ന് പറയും, അല്ലെങ്കിൽ പ്രയോറിറ്റീസിന്റെ നോളേജ്. അങ്ങനെ ഒരു നോളേജ് ഉണ്ട്. ഓക്കെ, ഈ ഇസ്ലാമിക നിയമത്തിൽ തന്നെ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു നിയമങ്ങളുണ്ട്.
അതൊരു പ്രത്യേക കിതാബ് തന്നെയാണ്, പ്രത്യേക നോളജ് തന്നെയാണ്. ഫിഖ്ഹുൽ ഔലവിയാത്ത് എന്നാണ് അതിന് പറയുക. ഉദാഹരണത്തിന് ഒരാൾക്ക് വിശക്കുന്നുണ്ട്, നിസ്കാരത്തിൽ ജമാഅത്ത് നടക്കുന്നുണ്ട്. അയാൾക്ക് അവിടെ ജമാഅത്തിൽ പങ്കെടുക്കലല്ല നിർബന്ധം, അയാളെ വിഷമ മാറ്റലാണ് നിർബന്ധം. കാരണം ജമാഅത്തിൽ പങ്കെടുത്താലും അയാൾക്ക് ചിന്ത ഭക്ഷണമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് ബേർഡൻ ആക്കാതെ വെച്ചിട്ടുണ്ട്, നമ്മളെ എബിലിറ്റിക്ക് അനുസരിച്ച് അള്ളാഹു വെച്ചിട്ടുണ്ട്. ഇതിനാണ് പ്രയോറിറ്റി എന്ന് പറയാം.